ഇപ്പൊ ആൾക്കാർ എപ്പോഴും പറയുന്നേക്കാം ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, വേർഡ്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
പേര്.
ഇതിന് ഇവരുടെ ചിരി പോലും ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ട്, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ടു നടക്കരുതെന്ന് പറയുന്നൊരു സാധനം എൻ്റെ മനസ്സിൽ വരുന്നത്. അതായത് മറ്റൊരാളുടെ വിഷമം അല്ലെങ്കിൽ മറ്റൊരാളുടെ മാനസികാവസ്ഥ എന്താണെന്ന് തീർത്തും മനസ്സിലാക്കാതെ ഒരാൾക്ക് എത്രത്തോളം മണ്ടത്തരം വിളിച്ചു പറയാമോ അത്രത്തോളം മണ്ടത്തരം ഈ സ്ത്രീ വിളിച്ചു പറയുന്നുണ്ട്. ഒരു ഈവൻ ഇവർ പറഞ്ഞ ഏറ്റവും ഒരു ഭയങ്കര കോമൺ ഒരു കേസാണ് ഓവർ തിങ്കിങ് എന്ന് പറയുന്നത്. ഈവൻ ഒരാളുടെ ലൈഫിൽ ഓവർ തിങ്കിങ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അയാൾ എത്രത്തോളം സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ ഇപ്പോൾ റിയൽ ലൈഫിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓവർ തിങ്കിങ്ങിന് പോലും അത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പം ബാക്കിയുള്ള ഡിപ്രഷൻ പോലുള്ള അവസ്ഥയിലേക്ക് ഒരാൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടിലേക്ക് ഒരാൾ പോകുന്നു എന്നുള്ളത് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതിനെയാണ് വളരെ ലാഘവത്തോടു കൂടി, വളരെ പുച്ഛത്തോടു കൂടി ചിരിച്ച് തള്ളുന്നത്. ഈവൻ അവരുടെ ആ ചിരി എന്ന് പറയുന്നത് ഈ ഒരു കാര്യങ്ങളോടൊക്കെ ഉള്ളൊരു പുച്ഛം, ആ പുച്ഛം ഭയങ്കര എവിഡൻ്റായിട്ട് വരുന്നതിൻ്റെ ഒരു റിസൾട്ടാണ് ആ ചിരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബുദ്ധിയില്ലായ്മ എത്രത്തോളം സമൂഹത്തിലേക്ക് സ്പ്രെഡ് ആവുന്നു എന്നുള്ളതും വേറൊരു ചോദ്യമാണ്. ഇവരവർ പറയുന്ന പണ്ടത്തെ വട്ടാണ് ഇപ്പോഴത്തെ ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് ഒരു തീർത്തും ഒരു ബുദ്ധിയില്ലാത്ത ആൾ പറയുന്നത് പോലെ പറയുന്ന ഒരു കാര്യമാണ്. ഒരു ചാനലിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഈവൻ അവർ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതിന് കൂടെ ചിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ആളാണ് ഈ ആങ്കർ എന്ന് പറയുന്നത്. അവർക്ക് ഇത് എതിർക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇത് തെറ്റാണെന്ന് തോന്നി കഴിഞ്ഞാൽ അവർക്ക് പറയാം. അവർക്ക് തെറ്റായിട്ട് തോന്നാത്തതാണോ തോന്നിയിട്ടും പറയാത്തതാണോ എന്ന് എനിക്കറിയില്ല. അവർക്ക് തോന്നിയിട്ടില്ലെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നമ്മുടെ ഒരു സമൂഹത്തിൽ മെൻ്റൽ വെൽനസ്, മാനസികാരോഗ്യം എന്നൊരു ചർച്ച കൂടുതൽ കൊണ്ടുവരിക. ആൾക്കാർ മെൻ്റലി ഓക്കെയാണ്, അല്ലെങ്കിൽ മാനസികാവസ്ഥ, അവരുടെ മാനസികാവസ്ഥ അവർ ഹാപ്പിയാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മളുടെ കൂടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. ഇവരുടെ ഈ മെൻ്റൽ വെൽനെസ്സിനോടുള്ള ഇവരുടെ ഒരു പുച്ഛം അത് ശരിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?